തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ശക്തമായ മഴയിൽ ചെറുമുക്ക്, തിരൂരങ്ങാടി പാടശേഖരങ്ങളിലേക്ക് വെള്ളം കയറിയത് നിരവധി കർഷകരുടെ നെൽച്ചെടികളും ഞാറും വെള്ളത്തിൽ മൂടി. വെന്നിയൂർ ദേശീയപാത അറുപത്തിയാറിൽ റോഡ് പണി നടക്കുന്നതിനാൽ കടലുണ്ടി പുഴയിലേക്ക് ഒഴുകിപ്പോവേണ്ട വെള്ളമാണ് ചെറുമുക്ക്, തിരൂരങ്ങാടി പാടശേഖരങ്ങളിലേക്ക് കയറിയത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വെന്നിയൂർ ദേശീയപാത അറുപത്തിയാറിൽ റോഡ് പണി നടക്കുന്നതിനാൽ കടലുണ്ടിപ്പുഴയിലേക്ക് ഒഴുകിപ്പോവേണ്ട വെള്ളം വെന്നിയൂർ കാപ്രാട് വഴി ചെറുമുക്ക്, തിരൂരങ്ങാടി പാടശേഖരങ്ങളിലേക്ക് വെള്ളം കയറിയത് നിരവധി കർഷകരുടെ നെൽച്ചെടികളും ഞാറും വെള്ളത്തിൽ മൂടിയിരുന്നു. ഏഴ് ഏക്കറിലാണ് പായൽ മൂടിക്കിടന്നത്. കർഷകരായ ഉണ്ണിയാലുങ്കൽ മായിന്റെ അഞ്ച് ഏക്കറിലും താണിക്കൽ അഷറഫ് എന്നിവരുടെ രണ്ട് ഏക്കറിലുമാണ് പായൽ വന്നത്. ഇവർക്ക് രണ്ട് ലക്ഷം രൂപയോളം നഷ്ടം കണക്കാക്കുന്നു. കൃഷിയിൽ വെള്ളം കയറിയത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ വകുപ്പ് തലത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ പി ദീപയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പരിശോധന നടത്തി. Vettam news, Tirurangadi.